നമ്മളെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയണ ഒരു കാര്യമാവും, നമ്മൾ ലോഡഡ് ഫ്രൈസ് കഴിക്കാൻ എപ്പോഴും പോകല് calicut eatya ക്കാട്ടോ. വേറെ ഒന്നുമല്ല, അവിടുത്തെ ലോഡഡ് ഫ്രൈസിന് വേറെ ടേസ്റ്റും വേറൊരു ഫ്ലേവറും ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും അവിടേക്ക് പോണേ.
ഇവനേതാ?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല. ഇത്തിരി ചോർന്നാ ചേച്ചി എന്നും പറഞ്ഞത് ഇപ്പൊ കയറി വന്നിരുന്നതാണ്.
നമ്മളവിടെ നോക്കുമ്പോ പൂജ സാറൊക്കെ അവിടെ നിന്നാണ്ട് ഫുഡ് കഴിക്കുന്നുണ്ട് ട്ടാ. ഇവിടെ വന്നാലേ മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചു നേരം അങ്ങോട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും സാധനം കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു 10-15 മിനിറ്റ് എന്തായാലും പിടിക്കും. കൂട്ടത്തിൽ രണ്ട് മൊജിറ്റോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിട്ടാ. അതിന്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു. കുടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ വ്ളോഗ് പറഞ്ഞാൽ വെറും ഫുഡ് വ്ളോഗായി മാറിയിരിക്കുന്നത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ നമ്മൾ അവിടുന്ന് eatya ഇറങ്ങിയാണ് കുറച്ചിങ്ങോട്ട് പോന്നേക്ക് ഒരു ബോളിയും പായസം പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പുണ്ട്. ഷോപ്പിന്റെ പേരല്ല, അതിന്റെ മുമ്പിലൊരു ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ calicut പോകുമ്പോൾ എപ്പോഴും കാണും. ഇതുവരെ എനിക്ക് ട്രൈ ആക്കാൻ അവസരം അങ്ങോട്ട് കിട്ടിയിട്ടുണ്ടായില്ല. സമയവും സാഹചര്യം അങ്ങോട്ട് ഒത്തു വരണ്ട. അങ്ങനെ ഫൈനലി ഇന്ന് അങ്ങോട്ട് ഒത്തു വന്നിട്ട് എന്റെ മിസ്റ്റർ ഹസ്ബൻഡ് പറഞ്ഞു എന്തായാലും നമുക്ക് ട്രൈ ആക്കി നോക്കാന്ന്. അങ്ങനെ എന്റെ കാത്തിരിപ്പിനൊടുവിൽ ആ സാധനം അങ്ങോട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. സംഭവം കുഴപ്പമില്ല, ടേസ്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതങ്ങോട്ട് കിട്ടിയിട്ടുണ്ടായില്ല. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രത്തോളമുള്ള. വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരെ. Bye bye.